നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച നടിയാണ് bhavana. ഒരു പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്തുള്ള താരം ഇപ്പോൾ തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം bhavana മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കന്നഡ സിനിമാ നിർമ്മാതാവ് naveen ഉമായുള്ള വിവാഹശേഷം bhavana കന്നഡ സിനിമാ ലോകത്ത് സജീവമാണ്. അതിനുശേഷം മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. സിനിമയിൽ പ്രത്യേകിച്ച് നായികമാർ തമ്മിൽ സ്ഥിരമായ സൗഹൃദങ്ങൾ ഉണ്ടാവാറില്ല എന്നാണ് വിശ്വാസം. എന്നാൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. ഇൻഡസ്ട്രിയിൽ ഏറ്റവും പോപ്പുലറായ സുഹൃത്ത് വലയങ്ങളിൽ പ്രധാനമാണ് bhavana യും manju വാര്യരും സംയുക്ത വർമ്മയും geethumohandas ഉമൊക്കെ ഉൾപ്പെടുന്ന ഗ്യാങ്. മുൻപ് പല അഭിമുഖങ്ങളിൽ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നപ്പോൾ തുണയായി നിന്ന സുഹൃത്തുക്കളെ കുറിച്ച് bhavana തുറന്നു പറഞ്ഞിരുന്നു. manju വാര്യരുമായി വളരെ വലിയ അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന താരമാണ് bhavana. ഇരുവരും പരസ്പരമുള്ള സ്നേഹത്തെയും സൗഹൃദത്തെയും കുറിച്ചൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ manjuവിനെ കുറിച്ച് സംസാരിക്കുകയാണ് bhavana. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന ചോദ്യത്തിനാണ് നടി മറുപടി നൽകിയത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. manju ചേച്ചിയെ നമ്മൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്നല്ലേ വിളിക്കുന്നത്, നല്ലതല്ലേ അത്? എന്റെ അഭിപ്രായത്തിൽ urvashi ചേച്ചി സൂപ്പർ സ്റ്റാർ ആണ്. urvashi ചേച്ചി ചെയ്യാത്ത രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടോ? urvashi ചേച്ചിയെ നമുക്ക് ആരെങ്കിലുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുമോ? urvashi ചേച്ചി ടോപ്പിൽ നിൽക്കുകയാണ്. urvashi ചേച്ചി ചെയ്തു വെച്ച ക്യാരക്ടേഴ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ urvashi ചേച്ചിയുടെ കൂടെ ഒരു മൂവി ഇപ്പോൾ അടുത്തത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഈ മൂവി കമ്മിറ്റ് ചെയ്യാനുള്ള പ്രൈമറി റീസൺ urvashi ചേച്ചിയുടെ കൂടെ അഭിനയിക്കുക എന്നുള്ളതാണ് എന്ന് bhavana പറഞ്ഞിരുന്നു. bhavana എല്ലാ അർത്ഥത്തിലും സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചാൽ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അങ്ങനെ വെറുതെ എല്ലാവരെയും വിളിക്കാൻ പറ്റില്ല. സിനിമയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡറിൽ പടങ്ങൾ റിലീസ് ചെയ്ത് അതിന് പൈസ വരുത്തി പ്രൊഡ്യൂസറിന് ലാഭമായി നമ്മുടെ പടങ്ങൾക്ക് ബിസിനസ് ആവാൻ തുടങ്ങി എന്ന് പറയുമ്പോഴാണ് ഒരാൾ സൂപ്പർ സ്റ്റാർ ആകുന്നത്. ഇപ്പോൾ ആ സ്റ്റാൻഡമൊക്കെ ഇങ്ങനെ മാറി മാറി വരികയാണ് ശരിക്കും. മമ്മൂക്ക, ലാലേട്ടൻ എന്നുള്ള രണ്ടുപേർ മാത്രം ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇപ്പോൾ നമ്മൾ സൂപ്പർ സ്റ്റാർ ആകുക, സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുക അങ്ങനെയൊന്നുമില്ല. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അനുഭവ പരിചയത്തിന് പ്രാധാന്യമുണ്ട്. വേറൊരു കാര്യം, എന്നെ ഒരു മൂവിയിൽ വെക്കുമ്പോൾ bhavana ഈ ക്യാരക്ടറിന് ശരിയായിരിക്കും എന്ന് തോന്നുമ്പോഴാണല്ലോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്പർ ഓഫ് ഡേയ്സും അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റർ വാല്യൂവും ഒക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു ശമ്പളം പറയുന്നത്. പക്ഷെ നമ്മൾ വെറുതെ പോയിട്ട് നമുക്ക് ഇത്ര രൂപ വേണമെന്ന് ചോദിക്കുന്നതിലും അർത്ഥമില്ല. നമ്മുടെ പേയ്മെന്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ പോസ്റ്റർ വെച്ചാൽ അല്ലെങ്കിൽ ഞാനാണ് എൻ്റെ സിനിമയാണെന്ന് പറഞ്ഞ് ഓഡിയൻസ് തിയേറ്ററിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് ഇതിന്റെ ഒരു റിയാലിറ്റി കിടക്കുന്നത്. അതുകൊണ്ട് അത് മാർക്കറ്റ് ബേസ് ആണ്. നമുക്ക് നല്ല മാർക്കറ്റ് ഉണ്ട്, നമ്മൾ ചെയ്ത പടത്തിന് ഓഡിയൻസ് വരുമാ വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാലറി ഒക്കെ നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എക്സ്പീരിയൻസും നമ്പർ ഓഫ് ഡേയ്സും വെച്ചിട്ടാണ് നമുക്ക് സാലറി ചോദിക്കാനാകുക. ആളുകൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും എപ്പോഴും നന്ദിയുള്ളവളാണ് ഞാൻ. എനിക്കൊരിക്കലും വെറുതെ ഒരു thanks പറഞ്ഞിട്ട് നിർത്താൻ പറ്റില്ല.
എന്നും കടപ്പാടെന്ന് പറയുന്ന ഒരു സാധനം തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതൊരിക്കലും എനിക്ക് മറക്കാനോ അല്ലെങ്കിൽ ചെറുതായി കാണാനോ എനിക്ക് പറ്റില്ല. എൻ്റെ ലൈഫിൽ വന്ന ചില കാര്യങ്ങളിൽ എനിക്ക് എന്താണോ ശരി എന്ന് തോന്നിയത് അത് ഞാൻ ചെയ്തു. അത് ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആകുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് ഒരുപാട് സന്തോഷമെന്നും താരം പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിലാണ് താരത്തിന്റെ പിതാവ് ബാലചന്ദ്രൻ അന്തരിച്ചത്. ഉയർന്ന രക്തസമ്മർദ്ദം മൂലമായിരുന്നു മരണം. അച്ഛന്റെ വിയോഗ വാർത്ത നടിയെ ഏറെ തളർത്തിയിരുന്നു. പലപ്പോഴും അച്ഛന്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ താരത്തിന്റെ ശബ്ദം ഇടറുന്നത് ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. ഇതേക്കുറിച്ച് bhavana പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് തന്നെ ശക്തയാക്കുന്നത്. പെട്ടെന്നാണ് തന്റെ അച്ഛൻ മരിച്ചു പോകുന്നത്. ആ സമയത്ത് തനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ലായിരുന്നു. ആ സമയത്ത് അമ്മയോടൊപ്പം ഉണ്ടാകണമെന്ന ചിന്ത വന്നു. നമ്മളെ എല്ലാവരും ഫൈറ്റേഴ്സ് ശക്തരുമാക്കുന്നത് ജീവിതത്തിലെ സാഹചര്യങ്ങളാണ്. ആരും ജനിച്ചയുടനെ പോരാളിയല്ല. ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ശക്തരായേ പറ്റൂ എന്ന അവസ്ഥ വരികയാണ്. അതിനുവേണ്ടി പ്രത്യേക പരിശീലനമൊന്നുമില്ല എന്നാണ് നടി പറയുന്നത്. അച്ഛന്റെ മരണം ആരും പ്രതീക്ഷിക്കാതെയായിരുന്നു. ഒരു ആരോഗ്യ പ്രശ്നവും അതുവരെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ജീവിതത്തിൽ നിന്ന് ഒരാൾ അപ്രത്യക്ഷരായി പോകുന്നത്. അതാണ് ജീവിതം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നലെ രാത്രി വരെ ഒപ്പം ഉണ്ടായിരുന്ന ആൾ പിറ്റേ ദിവസം രാവിലെ ഇല്ല എന്ന് പറയുമ്പോൾ വലിയ ഞെട്ടലായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ഓരോ യാത്രയിലൂടെ കടന്നു പോകുകയല്ലേ എന്നും bhavana പറഞ്ഞു. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. ഇൻഡസ്ട്രിയിൽ ഒരുപാട് സുഹൃത്തുക്കളും എന്തിനും തയ്യാറാണെന്ന് പറയുന്ന സപ്പോർട്ടീവായ ഒരു ഭർത്താവും അമ്മയുമുണ്ട്. പക്ഷെ എന്റെ വേദനകൾ ആരോടും പങ്കുവയ്ക്കാറില്ല എന്ന് നടി bhavana പറഞ്ഞിരുന്നു. അതിജീവനത്തിന്റെ പ്രതീകമായിട്ടാണ് ഭാവനയെ കേരള ജനത കാണുന്നത്. ഒരുപാട് വേദനകൾ സംഭവിക്കുമ്പോഴും അത് തന്നിൽ തന്നെ ഒതുക്കുകയാണ് പതിവ് എന്ന് bhavana പറഞ്ഞിരുന്നു. ഇൻഡസ്ട്രിയിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളുള്ള ആളാണ് ഞാൻ. അക്കാര്യത്തിൽ അനുഗ്രഹീതയാണ്. രമ്യ, ശില്പ, ഷഫ്ന, മൃദുല, സയനോര, manju ചേച്ചി, ഗീതു ചേച്ചി, സംയുക്ത ചേച്ചി, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ ഇവരാരെയും ഞാൻ വിളിക്കാറില്ല. സ്വയം എന്നിലേക്ക് ഒതുങ്ങും. നീ ഓക്കെ ആണോ എന്ന് ചോദിച്ച് എല്ലാവരും മെസ്സേജൊക്കെ അയക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ അവർക്കറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ഒരു ഷെല്ലിലേക്ക് ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നിലെ ഞാൻ വാട്സപ്പിൽ നിന്നെല്ലാം ബ്രേക്ക് എടുക്കും. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തു വന്ന് അവരോട് പറയുന്നത്. എന്റെ വിഷമങ്ങൾ ഭർത്താവ് നവീനോടും അമ്മയോടും പോലും പറയാറില്ല. എന്തിനാണ് അത് പറഞ്ഞ് അവരെ കൂടെ വിഷമിപ്പിക്കുന്നത് എന്നാണ് അപ്പോൾ ചിന്തിക്കുന്നത്. എന്തിനും ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ അവർ പറയും. പക്ഷെ ഞാൻ പറയാറില്ല. ഒരു റൂമിൽ അടച്ചിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഓക്കെ ആവും, രണ്ടോ മൂന്നോ ദിവസം എടുക്കും. പക്ഷെ സ്വയം ഓക്കെ ആയി ഞാൻ തിരിച്ചെത്തുകയും ചെയ്യുമെന്ന് bhavana മുൻപ് പറഞ്ഞിരുന്നു. ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ഉൾവലിയുന്ന സ്വഭാവം എനിക്കിപ്പോൾ വന്നതാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. മുന്നേ എങ്ങനെയായിരുന്നു ഞാൻ എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്തൊക്കെ സംഭവിച്ചാലും സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരും എന്നത് ഇപ്പോൾ എന്റെ പ്രതീക്ഷയാണ്. സോഷ്യൽ മീഡിയ കമന്റുകൾ വേദനിപ്പിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ഒരാളല്ല ഞാൻ. പക്ഷെ ചില കമന്റുകൾ കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ റിയലൈസ് ചെയ്യും, ആരുടെയോ ഫ്രസ്ട്രേഷന് ഞാൻ എന്തിനാണ് എൻ്റെ സമയവും മൂഡും കളയുന്നത്. അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന്. ഞാനൊരു സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ല. ആകപ്പാടെ ഒരു പേഴ്സണൽ ഇൻസ്റ്റഗ്രാം പേജ് ആയിരുന്നു എന്ന് ആദ്യം ഉണ്ടായിരുന്നത്.
പിന്നീട് എന്നെ സംബന്ധിച്ച് പല വാർത്തകളും വന്നപ്പോൾ ഡിവോഴ്സായി എന്നൊക്കെ പ്രചരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു ഒഫീഷ്യൽ പേജ് വേണം, ഇങ്ങനെയല്ല എന്ന് പറയാനെങ്കിലും നല്ലതാണെന്ന്. അതിനുശേഷമാണ് ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിൽ ജോയിൻ ചെയ്തത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.